എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ട്രാവലേഴ്സ് ബിസിനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ പുതിയൊരു യാത്ര തുടങ്ങുകയാണ്. ഇനി അങ്ങോട്ടുള്ള യാത്രയുടെ ഡീറ്റെയിൽസ്, അതായത് പോകുന്ന റൂട്ടും കാര്യങ്ങളും എല്ലാം കഴിവതും ഇതുപോലുള്ള മാപ്പിൻ്റെ സഹായത്തോടെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. മറ്റൊരാൾ പോവുകയാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി ഈസി ആകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും ഇപ്രാവശ്യത്തെ നമ്മുടെ യാത്ര കാരൈക്കുടിയിലേക്കാണ്. കാരൈക്കുടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, മറ്റൊരു പേര് കൂടിയുണ്ടതിന്, ചെട്ടിനാട്, ചെട്ടിയാന്മാരുടെ നാട്. ഇന്ത്യക്കകത്തും പുറത്തുമായിട്ട് അനേക ബിസിനസ്സുകൾ നടത്തുകയും അതുപോലെ തന്നെ പേരും പ്രശസ്തിയും ആർജിക്കുകയും കൂടാതെ ഇന്ത്യയിലെ മനോഹരങ്ങളായ അനേകം സൗധങ്ങൾ കെട്ടിപ്പൊക്കുകയും ഒക്കെ ചെയ്ത പാരമ്പര്യമുള്ള ചെട്ടിയാർമാരുടെ നാടാണ് ഇത്. അപ്പോൾ നമ്മുടെ റൂട്ടെന്ന് പറഞ്ഞാൽ നെടുങ്കുന്നത്തു നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. നെടുങ്കുന്നത്തു നിന്ന് നേരെ കുമളി, കുമളിയിൽ നിന്ന് തേനി ഇറങ്ങി അങ്ങനെ മധുര ചെന്ന് മധുരയിൽ നിന്നാണ് നമുക്ക് കാരൈക്കുടിയിലേക്ക് പോകേണ്ടത്. പക്ഷേങ്കിൽ ഈ യാത്രയിൽ ചെറിയൊരു ട്വിസ്റ്റുണ്ട്. കാരണം നമ്മൾ കുമളി ചെന്ന് കഴിഞ്ഞപ്പം നമ്മൾ നമ്മുടെ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റി രാമേശ്വരത്തേക്കാക്കി. കാരണം ഒരു ദിവസം രാമേശ്വരത്ത് പോയി ഒന്ന് തങ്ങി dhanushkodi യൊക്കെ കണ്ട് അവിടെ നിന്നും ഈ പറഞ്ഞ ചെട്ടിനാടേക്ക് പോകാമെന്നാണ് നമ്മൾ പ്ലാൻ ചേഞ്ച് ചെയ്തത്. അതുകൊണ്ട് rameswaram റൂട്ട് കൂടി നമുക്കൊന്ന് കാണാം. രാമേശ്വരത്തേക്ക് നമ്മൾ നെടുങ്കുന്നത്തുനിന്ന് പോവുകയാണെങ്കിൽ രണ്ട് റൂട്ടുകളുണ്ട്. ഒന്നുകിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കുമളി തേനി മധുര, മധുര ടച്ച് ചെയ്ത് അവിടുന്ന് നേരെ രാമനാഥപുരം, രാമനാഥപുരത്തു നിന്ന് നമുക്ക് നേരെ rameswaram പോവാം. അതല്ലെങ്കിൽ പിന്നുള്ള റൂട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കോന്നി വന്ന് കോന്നിയിൽ നിന്ന് നേരെ ചെങ്കോട്ടയൊക്കെ വഴി അങ്ങനെ കയറിയും നമുക്ക് പോകാൻ പറ്റും. പക്ഷേങ്കിൽ അതിനേക്കായാലും കുറച്ചുകൂടെ ടൈം കൺസ്യൂമിങ് കുറവായിട്ടുള്ളത് ആദ്യം പറഞ്ഞ കുമളി, അവിടുന്ന് മധുര, ആ ഒരു റൂട്ടായിരിക്കും. നമ്മൾ പോയതും ആ ഒരു റൂട്ടിൽ തന്നെയാണ്. അപ്പം ഇത് നമ്മളുടെ ആദ്യത്തെ യാത്രയൊന്നുമല്ല രാമേശ്വരത്തേക്ക്. ഇതിനു മുമ്പും പല പ്രാവശ്യം നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് പോകാൻ ഇഷ്ടമുള്ള, ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു റൂട്ട് തന്നെയാണ് മധുരയിൽ നിന്ന് rameswaram വരെയുള്ള റൂട്ട്. കാരണം വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാം. തന്നെയല്ല നല്ല റോഡും ഒരുപാട് സൗകര്യങ്ങളുമൊക്കെ ഈ റോഡിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പം അതൊക്കെ നമുക്ക് പോകുന്ന വഴി ഡിസ്കസ് ചെയ്ത് അങ്ങനെ പോകാം.
ഞാൻ പറഞ്ഞു, വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരുപാട് വണ്ടികളൊന്നും ഇല്ലാത്ത ഒരു റൂട്ട് തന്നെയായിരിക്കും rameswaram. ഒരുപാട് വണ്ടികളില്ല എന്നല്ല, നല്ല വീതിയുള്ള റോഡാണ്. അതുപോലെ തന്നെ രാമേശ്വരത്തേക്ക് ഒരൊറ്റ റോഡാണ് രാമനാഥപുരം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ള ആൾക്കാർ മാത്രമേ ഈ ഒരു റോഡിൽ കാണത്തുള്ളൂ, അങ്ങോട്ട് പോകുന്നവരും ഇങ്ങോട്ട് വരുന്നവരുമായിട്ട്. അതുകൊണ്ട് റോഡിൽ വലിയ തിരക്കൊന്നും വരാൻ സാധ്യതയില്ല. ഇപ്പം നമുക്ക് പോകുന്നത് കണ്ടില്ലേ, നമുക്ക് ചവിട്ടി പിടിച്ചങ്ങ് പോയേച്ചാൽ മതി. പോകുന്ന വഴിയിൽ നമ്മൾ മറ്റൊരു കാഴ്ച കൂടി കണ്ടു, അതുകൂടെ ഒന്ന് പറയാം. ഈ കാണുന്ന ആദ്യം ഞങ്ങൾ ഓർത്തത് ഇത് പ്ലെയിനിൻ്റെ ചിറകാണെന്നാണ്. പക്ഷേ പ്ലെയിനിൻ്റെ ചിറകല്ല, ഇതൊരു വിൻമില്ലിൻ്റെ ചിറകാണ്. മൂന്ന് ട്രെയിലർ ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ട്രെയിലറിലായിട്ട് വിൻമില്ലിൻ്റെ മൂന്ന് ചിറകുകൾ കൊണ്ടുവരുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾ rameswaram പോകുന്ന വഴിക്കായിട്ട് ഇതുപോലെ കണ്ടോ, ലെഫ്റ്റ് സൈഡിൽ ലോറി ബേ ഉണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്നൊരു ചെറിയ ബിൽഡിങ്ങും നമുക്ക് കാണാം. ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് വളരെയധികം അനുഗ്രഹമായിട്ടുള്ള ബിൽഡിങ്ങാണത്. അതൊരു ചെറിയ വാഷ്റൂമും ടോയ്ലറ്റും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ബിൽഡിംഗ് ആയിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ ഒരു റൂട്ടിൽ കാണാം. അങ്ങനെ ആ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ കണ്ട് നമ്മൾ നേരെ എത്തിയേക്കുന്നത് മണ്ഡപത്താണ്. മണ്ഡപം എന്ന് പറയുന്ന സ്ഥലം രാമേശ്വരത്തിൻ്റെ ഒരു എൻട്രി പോയിന്റ് എന്ന് നമുക്ക് പറയാം. ഇവിടെയായിട്ടിപ്പോൾ ഒരുപാട് പണിയൊക്കെ നടക്കുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട്, എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയോ ഫെബ്രുവരിയോ തൊട്ട് ഇങ്ങോട്ടേക്കുള്ള റെയിൽ ലൈൻ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ പണിയൊക്കെ നടക്കുവാണ്. അതുകൊണ്ട് രാമേശ്വരത്തേക്ക് എത്തണമെങ്കിൽ ഈ കാണുന്ന റോഡ് മാർഗം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ പാമ്പൻ പാലത്തിന് മുകളിലേക്ക് കയറി. ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ ഒരു പാമ്പൻ പാലത്തിന്. പാമ്പൻ പാലം എന്നാണ് ഇത് അറിയപ്പെടുന്നതെങ്കിലും ഇതിൻ്റെ ശരിക്കുള്ള പേര് അണ്ണൈ ഇന്ദിരാഗാന്ധി റോഡ് ബ്രിഡ്ജ് എന്നാണ്. പക്ഷേങ്കിൽ മണ്ഡപത്തെയും രാമേശ്വരത്തെ പാമ്പൻ എന്ന സ്ഥലത്തെയും കണക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഇതിന് പാമ്പൻ പാലം എന്ന പേര് വന്നിരിക്കുന്നത്. ഏകദേശം രണ്ട് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുണ്ട് ഈ പാലത്തിന്. ഇതിന് തൊട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം ആ പഴയ റെയിൽ ബ്രിഡ്ജും അതിലെ പോകുന്നുണ്ട്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ആ റെയിൽ ബ്രിഡ്ജ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തിൽ ബോംബെയിലെ ബാന്ദ്ര വർലി സീലിംഗ് റോഡ് വരുന്നത് വരെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽ ബ്രിഡ്ജായിരുന്നു ഇത്. അതായത് ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് വർഷത്തിന് മുകളിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽ ബ്രിഡ്ജ്. ബ്രിട്ടീഷുകാരുടെ കാലത്തായിരുന്നു അത് പണി നടത്തിയിരുന്നത്. പക്ഷേ ഈ അടുത്ത കാലം വരെയും വളരെ മനോഹരമായിട്ട് ട്രെയിനിനൊക്കെ പോകാൻ പറ്റുന്ന രീതിയിൽ തന്നെയായിരുന്നു അതിൻ്റെ ഘടന. ദേ ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ വണ്ടി നിർത്തിയേക്കുന്നത് കണ്ടോ? ഇവിടെയായിട്ട് നമുക്ക് വണ്ടികളൊക്കെ നിർത്തിയേക്കുന്നത് കാണാം. പണ്ടൊക്കെ നമ്മൾ വരുമ്പം ഇതുപോലെ വണ്ടി നിർത്തിയതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാനും പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം പോലീസുകാർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വണ്ടി ഒന്നും അവിടെ നിർത്താൻ പാടില്ല എന്ന്. വണ്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഫൈൻ അടിക്കാൻ സാധ്യതയുമുണ്ട്. അപ്പം നമ്മൾ ഏതായാലും വണ്ടിയൊന്നും നിർത്തിയില്ല. നമ്മൾ നേരെ ദേ രാമേശ്വരത്തേക്ക് എൻട്രി ചെയ്യാൻ പോവുകയാണ്. ആ നേരെ കാണുന്ന ആ മരങ്ങളൊക്കെ നിൽക്കുന്ന ഭാഗം കണ്ടോ, അത് ആണ് rameswaram. ഇപ്പോൾ രാമേശ്വരത്തേക്ക് കടക്കുമ്പം നമുക്ക് ചെറിയൊരു മാപ്പിലൂടെ ഒരു എക്സ്പ്ലനേഷനും കൂടി പറയാം.
ഈ മാപ്പിൽ മണ്ഡപം തൊട്ട് dhanushkodi വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. മണ്ഡപത്തു നമ്മൾ കയറി പാമ്പൻ പാലം, പാമ്പൻ പാലം കയറി നേരെ വരുന്നത് രാമേശ്വരത്തേക്കാണ്. രാമേശ്വരത്തു നിന്ന് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ മാറിയാണ് dhanushkodi എന്ന് പറയുന്ന സ്ഥലം വരുന്നത്. dhanushkodi ഒരു കാലത്ത് വളരെയധികം ആൾക്കാർ താമസിച്ചിരുന്ന ഒരു സ്ഥലം തന്നെയായിരുന്നു. ധനുഷ്കോടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ധനുഷ്കോടിയിൽ നിന്ന് ശ്രീലങ്കയിലെ തലൈമന്നാർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഏകദേശം മുപ്പത് കിലോമീറ്റർ മാത്രം എയർ ഡിസ്റ്റൻസ് ആണ് ഉള്ളത്. അടുത്ത കാലത്തായിട്ട് പത്രങ്ങളിലൊക്കെ നമ്മൾ പലരും വായിച്ചിരിക്കാം രാമസേതു എന്ന കാര്യത്തെപ്പറ്റി. അപ്പം ആ കാണുന്ന രാമസേതുവാണ് നിങ്ങൾ സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ധനുഷ്കോടിക്കും ശ്രീലങ്കയിലെ തലൈമന്നാറിനും ഇടയ്ക്കായിട്ട് ചെറിയ വൈറ്റ് ഡോട്ട്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പല കഥകളുണ്ട് അതിനെപ്പറ്റി. രാമൻ ശ്രീലങ്കയിലേക്ക് പോകുന്ന സമയത്ത് സമുദ്രം ലംഘിക്കുന്നതിന് വേണ്ടി, സമുദ്ര ലംഘനത്തിന് വേണ്ടിയിട്ട് അവിടെ ചെറിയൊരു ബ്രിഡ്ജ് പണിതു, അതിൻ്റെ അവശിഷ്ടങ്ങളാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതുകൂടാതെ അതിൻ്റെ ഒരു സയൻറ്റിഫിക് അപ്രോച്ചിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് രണ്ട് സൈഡിലായിട്ട് വരുന്നത് രണ്ട് സമുദ്രങ്ങളാണ്. ഒന്ന് ബംഗാൾ ഉൾക്കടലും മറ്റേത് ഇന്ത്യൻ സമുദ്രവുമാണ്. അപ്പോൾ ഇവിടുന്ന് രണ്ടിലും തിരയടിച്ച് ഈ സെൻട്രൽ പോർഷൻ കുറച്ച് മണ്ണ് കൂടി കൂടി വരുമല്ലോ, അങ്ങനെ ചെറിയൊരു ബ്രിഡ്ജ് പോലെ ഫോം ചെയ്തു എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ശരിയായ ഒരു സയൻറ്റിഫിക് രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എന്താണെന്ന് നമുക്കും അറിയില്ല. ഇങ്ങനെ പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പം പറഞ്ഞ അഭിപ്രായങ്ങളെല്ലാം ശരിവെച്ച് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇപ്പം നമ്മൾ പോകുന്നത് ധനുഷ്കോടിയിലേക്കാണ്. ഞാൻ പറഞ്ഞിരുന്നു രാമേശ്വരത്തേക്കും ധനുഷ്കോടിയിലേക്കും എൻ്റെ ആദ്യത്തെ യാത്രയൊന്നും അല്ല. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അത് ശരിക്കും എന്നെ ഞെട്ടിച്ച് കളഞ്ഞൊരു യാത്ര തന്നെയായിരുന്നു. ഇപ്പം നമുക്ക് ധനുഷ്കോടിയിലേക്ക് പോകുമ്പം ഇതിന് ചുറ്റിനുമുള്ള ആ ഒരു പ്രകൃതി മാറി വരുന്നത് നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കും. കാരണം നമ്മൾ ഈ പോകുന്നത് ശരിക്കും സമുദ്രത്തിൻ്റെ നടുവശത്തേക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ചെടികളും ഒക്കെ വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ കണ്ടോ, ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു അന്നൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ നമ്മൾ ധനുഷ്കോടിക്ക് ടുവേർഡ്സ് വന്നതിന് ശേഷം ഫോർ വീൽ ഡ്രൈവ് വാനിലും ജീപ്പിലും ഒക്കെ കയറിയായിരുന്നു അരിച്ചൽ മുന എന്ന് പറയുന്ന, അതായത് അരിച്ചൽ മുന എന്ന് വെച്ച് കഴിഞ്ഞാൽ ധനുഷ്കോടിയിൽ നിന്ന് പിന്നെ ഒരു മൂന്നാല് കിലോമീറ്ററുടെ മാറിയാണ് ആ സ്ഥലം വരുന്നത്. അപ്പം അവിടെയാണ് നമ്മുടെ കറക്റ്റായിട്ട്, അതായത് ഈ സമുദ്രങ്ങൾ രണ്ടും കൂടി ചേർന്ന് വരുന്നൊരു ഭാഗമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതവിടെയാണ്. അപ്പോൾ അന്നിങ്ങനെ വരുമ്പം ഈ ഒരു ഭാഗമൊക്കെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ധനുഷ്കോടിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലടിച്ച ആ ഒരു ചുഴലിക്കൊടുങ്കാറ്റുണ്ടല്ലോ, അപ്പോൾ അതിൽ നശിച്ചു പോയ റെയിൽവേ സ്റ്റേഷൻ്റെയും അതുപോലെ തന്നെ പള്ളിയുടെയും സ്കൂളുകളുടെയും അന്നുണ്ടായിരുന്ന വീടുകളുടെയും ഒക്കെ അവശിഷ്ടങ്ങൾ നമുക്ക് ഈ പോകുന്ന വഴിയിൽ പലയിടത്തായിട്ട് കാണാൻ സാധിക്കും.
ഇന്ത്യയെ ഞെട്ടിച്ച ഒരു ദുരന്തം തന്നെയായിരുന്നു അത്. കാരണം അന്ന് ഇവിടെ എല്ലാം ഇഷ്ടംപോലെ ആൾക്കാർ താമസിക്കുന്നുണ്ടായിരുന്നു. മുക്കുവന്മാരും അതുപോലെ തന്നെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരും കുട്ടികളും അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഒക്കെ താമസിച്ചിരുന്ന വീടുകളുടെയും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളുടെയും ഒക്കെ അവശിഷ്ടങ്ങൾ മാത്രമേ ഇന്നിവിടെ അവശേഷിക്കുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ നമ്മൾ വരുന്ന സമയത്ത് കടകളുമൊക്കെ നമുക്കിവിടെ പലയിടത്തും കാണാൻ സാധിക്കും. പക്ഷേ രാത്രിയായി കഴിഞ്ഞാൽ അവരെല്ലാം തിരികെ ഇവിടെ നിന്ന് പോവുകയാണ്. വളരെ അപൂർവമായിട്ട് കുറച്ച് ആൾക്കാർ മാത്രം ഇപ്പോഴും ഇവിടെ താമസിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെയായിട്ട് നമുക്ക് കടലിൽ നിന്ന് കിട്ടുന്ന പല സാധനങ്ങളുമായിട്ട് ശംഖും അതുപോലുള്ള സാധനങ്ങളും ഒക്കെ ഉപയോഗിച്ച് പല സാധനങ്ങളും ഉണ്ടാക്കിയേക്കുന്നതൊക്കെ കാണാം. അതൊക്കെ നമുക്ക് വാങ്ങാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ പോകുന്നത് ഇവിടെ അടുത്ത് തന്നെയുള്ള പള്ളിയിലേക്കാണ്. അപ്പോൾ ഈ ഒരു പള്ളിയും അന്നത്തെ ആ ഒരു ചുഴലിക്കൊടുങ്കാറ്റിൽ നശിച്ചു പോയതാണ്. അന്ന് ഉണ്ടായ ചുഴലിക്കൊടുങ്കാറ്റിൽ നമ്മൾ മുമ്പേ കണ്ടില്ലേ റെയിൽ ബ്രിഡ്ജ്, ആ റെയിൽ ബ്രിഡ്ജിൽ ഉണ്ടായിരുന്ന ഒരു ട്രെയിൻ അപ്പാടെ എടുത്തുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. ആ ഒറ്റ ദുരന്തത്തിൽ തന്നെ ഏതാണ്ട് ഇരുന്നൂറോളം മനുഷ്യർ, ആ ട്രെയിനിലുണ്ടായിരുന്ന ഇരുന്നൂറോളം മനുഷ്യർ കൊല്ലപ്പെട്ടു. കൂടാതെ ഈ ഒരു dhanushkodi എന്ന് പറയുന്ന ഗ്രാമത്തിൽ മാത്രം ആയിരത്തി എണ്ണൂറിലധികം പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. മൊത്തത്തിൽ അതിൻ്റെ ഒരു വ്യാപ്തി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറോളം ആൾക്കാർക്ക് മുകളിൽ അന്നിവിടെ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ അത്രയും അതിന് മുകളിലെ ആൾക്കാരെ കാണാതായി എന്നുകൂടിയാണ് പറയപ്പെടുന്നത്. ഇവിടെ കറക്റ്റായിട്ട് എത്ര പേര് മരിച്ചു എന്നുള്ളതിന് ഇന്നും ഒരു കണക്ക് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അപ്പം നമ്മൾ വീണ്ടും അരിച്ചാൽ മുനയിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട് അരിച്ചാൽ മുന എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അവിടം വരെയാണ് നമുക്ക് വണ്ടിയും കൊണ്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കായിട്ടൊരു ലൈറ്റ് ഹൗസൊക്കെ കണ്ടോ. പണ്ട് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഫോർ വീൽ ഡ്രൈവിലായിരുന്നു ഇത് വരുന്നത്. അന്ന് വരുന്നത് അപ്പുറത്തുള്ള നമ്മുടെ കടലിൻ്റെ സൈഡിൽ കൂടിയായിരുന്നു. അപ്പോൾ അതിൽ വരുന്നതെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടാണ് അതിലെ അന്ന് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്കിവിടെ അരിച്ചൽ മുനൈ വരെ റോഡുണ്ട്, നമ്മുടെ സ്വന്തം വണ്ടിയും കൊണ്ട് നമുക്ക് പോകാൻ പറ്റും. പക്ഷെ അന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ അന്നൊരു നമ്മുടെ ഈ ജീപ്പിൻ്റെ വാൻ പോലത്തെ, സോറി മഹേന്ദ്രയുടെ വാൻ പോലത്തെ ഒരു ഇതുണ്ടല്ലോ, അപ്പം അതേലൊക്കെ ആൾക്കാരെ കുത്തി നിറച്ച് അങ്ങനെ കൊണ്ടുപോകായിരുന്നു. ഒരാൾക്ക് എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്ത് ഏതാണ്ട് അമ്പത് രൂപയോ അങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നനഞ്ഞു കിടക്കുന്ന ഭാഗത്തൂടെ ചാലുണ്ട്, ഓരോ വണ്ടികൾ പോയി. അപ്പോൾ ആ ചാലിൽ കൂടെ തന്നെ കറക്റ്റായിട്ട് പോകണം. അപ്പം അതിനിടയിൽ ചാലിൽ കുടുങ്ങിപ്പോയ വണ്ടികളുമൊക്കെ അന്നത്തെ ഒരു കാഴ്ചയായിരുന്നു. അങ്ങനെ ആ കാലത്തെ dhanushkodi യുടെ കാഴ്ചകളും ഇന്നത്തെ കാഴ്ചകളുമായിട്ട് കമ്പാരിസൺ ചെയ്യാൻ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അന്ന് രാമേശ്വരത്തേക്ക് എത്തുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും dhanushkodi യിലേക്ക് വരാറില്ലായിരുന്നു. വളരെ അപൂർവമായിട്ട് നമ്മളെപ്പോലുള്ള കുറച്ച് സഞ്ചാരികൾ മാത്രമേ ഇവിടേക്ക് എത്തുള്ളായിരുന്നു. കാരണം dhanushkodi അരിച്ചൽ മുനമ്പിലേക്കൊക്കെ എത്തണമെങ്കിൽ മറ്റൊരു വണ്ടി പിടിച്ച് അവർക്ക് കൂടുതൽ പൈസ കൊടുത്തൊക്കെ വേണം ഇവിടേക്ക് എത്താൻ. പക്ഷേ ഇന്നതല്ല സ്ഥിതി. ഇവിടം വരെ, അതായത് അരിച്ചൽ മുനമ്പ് വരെ നമുക്ക് സ്വന്തം വണ്ടിയുമായിട്ട് വരാൻ സാധിക്കുന്നു. നല്ല റോഡുമാണ്.
അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും rameswaram വരുന്നുണ്ടെങ്കിൽ dhanushkodi വിസിറ്റ് ചെയ്യാതെ തിരികെ പോവാറില്ല. ഇവിടേക്ക് എത്തുമ്പോൾ ഇവിടെ ഒരുപാട് കച്ചവടക്കാരും ഒക്കെയുണ്ട്. ഫ്രൂട്ട്സായിട്ടും മറ്റനേകം കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ നമ്മളെ കാത്തിരിപ്പുണ്ട്. അങ്ങനെ നമ്മളും അരിച്ചൽ മുനമ്പിലേക്ക് എത്തി. അരിച്ചൽ മുനമ്പിലേക്ക് എത്തിയപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്, പണ്ടത്തെ പോലെ അല്ല ഇവിടുത്തെ കാര്യങ്ങൾ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ആ വണ്ടിയുമായിട്ട് വരും, വണ്ടി എവിടെയെങ്കിലും ഒരിടത്ത് പാർക്ക് ചെയ്യും. പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കടലിൽ കൂടെ കുറേ ദൂരം നമുക്കിങ്ങനെ നടക്കാൻ പറ്റും. രാമസേതു എന്ന് പറയുന്ന അതിൽ കൂടെ കുറേ ദൂരം നമുക്ക് നടക്കാൻ പറ്റുമായിരുന്നു. വൈകിട്ട് ആറു മണിയായാൽ അന്നായാലും ഇന്നായാലും തിരികെ പോവുക എന്നത് നിർബന്ധമുള്ള കാര്യം തന്നെയായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു സമയമൊക്കെ നമ്മൾ നല്ല രീതിയിൽ ആ കാലത്ത് സ്പെൻഡ് ചെയ്തു. പക്ഷേ ഇന്നിവിടെ ആൾക്കാർ നല്ല തിരക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പഴയ ആ ഒരു ഒരു വിർജിൻ ലാൻഡിൻ്റെ ആ ഒരു അനുഭവം നമുക്ക് ഇനി ഇവിടെ ആസ്വദിക്കാൻ സാധിക്കില്ല. നമ്മൾ കുറച്ചു നേരമൊക്കെ അരിച്ചൽ മുനമ്പിൽ നിന്നതിന് ശേഷം വരുന്ന വഴിക്ക് ഒരു എട്ട് പത്ത് കിലോമീറ്റർ നമുക്ക് മറ്റ് ബീച്ചുകൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു ബീച്ചിലേക്കാണ് നമ്മൾ തിരികെ എത്തിയത്. അപ്പോൾ അവിടെ വന്നപ്പം അവിടെയായിട്ടൊരു ഹോഴ്സ് റൈഡിങ്ങിനുള്ള സൗകര്യമൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അസ്തമയ സൂര്യനെയൊക്കെ കണ്ടതിന് ശേഷം പോകാം എന്നുള്ള ചിന്തയിലാണ് നമ്മൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാമേശ്വരത്ത് നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. ഇന്നവിടെ താമസിച്ചതിന് ശേഷം നാളെ രാവിലെ ചെട്ടിനാടേക്ക് പോകാമെന്നാണ് നമ്മുടെ പ്ലാൻ. രാമേശ്വരമൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. രാമനാഥസ്വാമിയെ തൊഴാം. നാം രാമനാഥസ്വാമി ക്ഷേത്രത്തിൽ തൊഴുന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് കടൽ തീരത്തേക്ക് ചെല്ലുവാണെങ്കിൽ അവിടെ പൂർവികർക്ക് വേണ്ടിയുള്ള ബലിക്കുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നതിനൊക്കെ ആയിട്ട് ചെറിയ ദക്ഷിണ കൊടുത്താൽ മതി. നേരെ തിരിച്ച് അമ്പലത്തിലേക്ക് എത്തുകയാണെങ്കിൽ അമ്പലത്തിൽ ഇരുപത്തിരണ്ട് തീർത്ഥങ്ങളുണ്ട്. ആ തീർത്ഥങ്ങളിൽ നിന്ന് വെള്ളം ശേഖരിച്ച് നമ്മൾ കുളിക്കുക. ആ ഒരു കർമ്മം കഴിയുന്നതോടുകൂടി നമ്മുടെ പാപങ്ങളെല്ലാം തന്നെ നീക്കപ്പെടുന്നു എന്നാണ് ഐതിഹ്യം. നീക്കപ്പെടുന്നോ ഇല്ലയോ, പക്ഷേങ്കിൽ അതൊരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. അങ്ങനെയൊക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മൾ അമ്പലത്തിലേക്ക് പോയില്ല. പക്ഷേ അമ്പലത്തിന് തൊട്ടടുത്തായിട്ടുള്ള ഫോർച്യൂൺ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് നമ്മൾ താമസം തരപ്പെടുത്തിയത്. ഒരു ബജറ്റ് സെഗ്മെൻറ്റിലുള്ള ഹോട്ടലാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു ഇവിടെ ചാർജ് വന്നത്. അത്യാവശ്യം കുഴപ്പമില്ല. ഫുഡൊക്കെ കോംപ്ലിമെൻ്ററി, ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നു. അപ്പോൾ അമ്പലത്തിലേക്കൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഈ ഒരു ഹോട്ടലിൽ റൂം എടുക്കുന്നതിന് കുഴപ്പമില്ല. അമ്പലത്തിനൊരു ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നേരെ കാണുന്ന ആ ഒരു ഭാഗം കണ്ടോ? അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ ബലിയൊക്കെ നമുക്ക് ചെയ്യാനുള്ള സൗകര്യം. അവിടെയാണ് ബലി ചെയ്യാനുള്ള സൗകര്യം. അവിടെ നിന്ന് നേരെ അമ്പലത്തിൽ, നേരെ തൊട്ട് പുറകിലാണ് അമ്പലം വരുന്നത്. അമ്പലത്തിലേക്ക് നമുക്ക് കയറാവുന്നതുമാണ്. അപ്പം അമ്പലം മാത്രമല്ല ഇവിടെ, അമ്പലം കൂടാതെ നമ്മുടെ മുൻ പ്രസിഡൻ്റായിരുന്ന എ പി ജെ അബ്ദുൽ കലാമിൻ്റെ വീടും അദ്ദേഹത്തിൻ്റെ ഒരു മെമ്മോറിയലും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊന്നും കൂടാതെ ഇവിടെ ഒരു മ്യൂസിയം കൂടിയുണ്ട് കേട്ടോ. സമയമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കാണാം. ഇതാണ് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ മെമ്മോറിയലായിട്ട് വരുന്ന ഒരു കെട്ടിടം. അപ്പോൾ ഇതിനകത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പല ഏടുകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് സമയമുണ്ടെങ്കിൽ കാണാവുന്നതാണ്. ഇതിനകത്തേക്ക് നമുക്ക് ചെരുപ്പിട്ടോ മൊബൈലുമായിട്ടോ ക്യാമറയുമായിട്ടോ ഒന്നും പ്രവേശനം അനുവദിക്കുന്നതല്ല.
അപ്പം നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടു. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് മിസ്സാക്കരുത് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടും. അപ്പം നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യുവാണ് ചെട്ടിനാടേക്ക്. നേരെ വന്ന് വീണ്ടും പാമ്പൻ പാലത്തിൽ കയറി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിനുള്ള സമയമായി. ചെട്ടിനാടിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഉടനെ തന്നെ കാണുന്നതായിരിക്കും. അതുവരെ ബൈ.